ആ ഹലോ, എടാ നമ്മളെ ഫാക്ടറി തുടങ്ങാൻ നല്ലൊരു സ്ഥലം വേണ്ടേ? നല്ലൊരു വൈബൊക്കെ ഉള്ള സ്ഥലം വേണം. ഏടെ പണ്ടാകാം? ഗുണു തറവാടോ? ഗുണു തറവാടോ? ഞാനൊരു കേൾക്കാത്ത സ്ഥലമാണോ? എവിടെ അടുത്ത് തന്നെ നമ്മ കായ എടുക്കാം. എത്ര ഏക്കറുണ്ട്? 5 ഏക്കറൊക്കെ ഉണ്ടോ? ഓ അത് മതില്ലേ. ഓൾ തെരിയേക്കൂലേ? വെറുതെ വിൽക്കാൻ വെച്ചാ? ഓക്കെ, എന്നാലും ഞാൻ ആട്ട് പോവണ്ട്.
ആടാണ്ടില്ലേ? ആടെ മറ്റേ ഇവിടെ തേങ്ങാക്കൽ എന്തൊക്കണോ വീണുക്കണോലോ. അതെ, എന്താക്കണു?
നമ്മളവിടെ ഒരു പീടിയല്ലേ, ആ പീടികയിൽ ഇപ്പോ ഓണത്തിന്റെ എന്തോ ഓഫർ ഉണ്ടായിക്കണു.
ആ ജാഫറോ?
ഓഫർ ഉണ്ടായിക്കണു.
ഓ
നമുക്ക് പോയാലോ?
ആ കാണാ പീടിയല്ലേ കുണു? എന്നാ വാക്കുണു വാക്കുണു.
അവിടെ ചോദിക്കുക, നിങ്ങൾ ഇവിടെ ഉള്ളതാണോ?
ഇതേതാക്കുണു ഒരു ജന്തു ഇവിടെ അല്ല, അതിന്റെ അപ്പുറത്തുള്ള നമ്മള് ഇവിടെ ഉണ്ടാവൂ.
അല്ല, ഈ കുണു തറവാടിനറിയോ?
കൊടുത്താ.
മാറിക്കടന്നു.
അതല്ല, ഞാൻ ഈ കുണു തറവാടിന്റെ ഒരു ഏക്കർ സ്ഥലം വാങ്ങാൻ വേണ്ടി വന്നു.
എന്നാ പോരി, ഓണത്തിന് ജാഫർ അല്ല സോറി ഓഫർ ഉണ്ട്. വാ ഇങ്ങോട്ട് പോരി, നടക്കണ്ടേ കുണു.
ആ ഇതാ നമ്മളെ തറവാട്.
തറവാടപ്പുറത്ത് വേറുണ്ട് കുണു.
ആ ഇതാ നമ്മളെ പീടിയ.
ഇതാണ് നമ്മളെ പീടിയാക്കുണു.
ഓ, ഇത് കുറച്ച് ചെറുതായി പോയല്ലോ.
എന്താ വലുതാണ്ടി?
അല്ലല്ല, ഇത് മതി.
എന്നാ കേറുങ്ങടി.
കിട്ടിയോ?
ഇവിടെ ചെലപ്പോ പാമ്പുണ്ടായിക്കണൂന്ന് വരും. കുണു മനസ്സിലായില്ല? കുണു കേറിക്കണു കേറിക്കണു വേണ്ടി
ഇത് ഉപയോഗിച്ചിട്ട് കൊറേ വർഷങ്ങളായിക്കണു.
എന്തൊരു കുണു അവിടെ ഇത്.
കുണു എന്താ അങ്ങനെ പ്രശ്നമുണ്ടോ?
ഇല്ലല്ല
ഇവിടെ മനുഷ്യന് ഒരു സെന്റ് ഭൂമി ഇവിടെ കൊടുക്കാനില്ല. ഇതാണ് നമ്മളെ തറവാട്. അല്ലേ? നമ്മളെ കുണുവാറുടെ കുടുംബം ഉണ്ടല്ലോ, ആകെ പ്രശ്നമായിക്കണു. മുഴുവൻ ലോണും അടക്കണു.
കുണു. ആ അല്ല
ചടത്ത് പട്ട് നമ്മളവന്റെ അന്നെ ആ ഗുണക്കേൾക്ക് തലയിടണ്ടായിക്കണു, അവിടെ ഇറങ്ങി പോയിക്കണു.
അല്ല, ഗുണൊക്കെ ഇവിടെ എടുത്താ
അല്ല
ആണോ? പറയൂ. വല്ലാത്തൊരു ഗുണമായി.
നോക്കില്ല, എനിക്കിനിയൊരു ഏക്കറും ഇല്ല. ഏക്കർ പോയിട്ട് ഒരു സെന്റിമീറ്റർ നമുക്ക് ഇതുവരെ വാടക അല്ലേ? ഇത് വന്നൂക്ക, നാളത്തേക്കുള്ള ഭക്ഷണ മുട്ടിയാക്കന്റെ പീടിന്ന് കടം വാങ്ങാം.
ഇത്ര
ഇത് പോരി.
വലിയ ഗുണ തറവാടാ. എന്തൊരു ഗുണം, എനിക്കൊരു വായിക്ക് മനസ്സിലാവില്ല. ഇത്ര വലിയ ഗുണത്തറവാടായിട്ട് അതുപോലെ വാടകയ്ക്ക്. അയ്യോ, നല്ല ആളെടുത്താണ് ഞാൻ ചേക്ക ചോദിച്ച്. വിളിക്കട്ടെ. ഹലോ, അടാ എനിക്കെന്താ എന്ത് തറവാടാണോ ഇത്? മനുഷ്യനൊന്നും വല്ലാത്തൊരു പൊല്ലാപ്പല കൊണ്ടുപോയിട്ടേക്കുന്നു. ഇതിന് നല്ല ഗുണക്കൈ വീണ് ചാവുന്നേന്. എടാ എന്ത് വാടാ, അമ്മ എന്നിട്ട് തല്ലിന്റെ ഊരൊക്കെ ഒരു മാതിരി ആയിനെ. ഞാൻ മേലെ സെന്റ് ചോദിക്കൂല, ഒരു ഏക്കർ പോലും ചോദിക്കൂല, നീ പോയി ചോദിച്ചാ മതി.